ഞാനേ കുറച്ചു നേരമായിട്ടുള്ളൊരു പണിയാണ്. അപ്പൊ നമ്മൾ അടുക്കള വേസ്റ്റ് എല്ലാം കൂടിയിട്ട് ബയോഗ്യാസ് ആക്കുന്ന ഒരു പരിപാടി അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കുറെ നാളായപ്പോഴത്തേന് ഇപ്പൊ ലീക്ക് ആവാൻ തുടങ്ങി. ഇത് പഴയ ടാങ്കിലാണ് നമ്മൾ ചെയ്തേ. അപ്പൊ എനിക്ക് തോന്നി ഇത് ഇനി ശരിയാവില്ല, ലീക്ക് ആയി കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലും വരും, ഗ്യാസ് ഒട്ടില്ലേ എന്തായാലും അങ്ങനത്തെ ഒരു പണി കിട്ടി. അപ്പം ഇതിൽ ചാണകവും എല്ലാം ഇട്ടിട്ടാണല്ലോ നമ്മൾ ആദ്യം ഫില്ല് ചെയ്തത്. അപ്പൊ ഈ വേസ്റ്റ് എല്ലാം കൂടി ആളിങ്ങ് ഇത് കണ്ടോ, ഫുള്ള് വെള്ളം ഞാൻ കൊണ്ടുപോയി എല്ലാ ചെടികൾക്കും അതിനും ഇതിനും എല്ലാം ഒഴിച്ചു കൊടുത്തേ. ഇതിപ്പോ ഞാൻ കുറേ നേരം തുടങ്ങിയിട്ട് അരമുക്കാൽ മണിക്കൂറായിട്ടോ. അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് കവുങ്ങുതേക്ക് ഇട്ട് കൊടുക്കുക, നല്ല വളമല്ലേ. അപ്പൊ ഒരുമാതിരിപ്പെട്ടവർക്ക് കാണുമ്പോ വെറുപ്പ് തോന്നാം, പക്ഷെ പുഴുവോ കൊതുകോ അങ്ങനത്തെ യാതൊന്നുമില്ല, വെറുക്കാനൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിലേത് അങ്ങ് അടിയിലെത്തി, അത്ര ഉണ്ടായിരുന്നു, ഫുള്ളുണ്ടായിരുന്നതാ. നല്ല സൂപ്പർ വളം. മഴയൊക്കെ വരുന്നുണ്ടല്ലോ, ഇത് കണ്ടോ. അടുക്കളയിലെ നല്ല വേസ്റ്റ് വന്ന് പറയുക കണ്ടോ, അതുപോലെ എല്ലാം സെറ്റായി നല്ല. ലാസ്റ്റ് ലാസ്റ്റ് കുറച്ചേ കിട്ടും. ഇങ്ങനെ ഈ രണ്ട് ബക്കറ്റ് അങ്ങ് കൊണ്ടുപോകും. ഒരെണ്ണത്തിന്റെ ഒട്ടി ഒന്നും ഒഴിക്കല്ലോ കേട്ടോ, നല്ല ഹെവി അല്ലേ. അപ്പൊ ഒരു ബക്കറ്റ് കൊണ്ടുപോയി ഞാൻ രണ്ടെണ്ണത്തിനാ ഒഴിക്കുന്നേ. നമ്മുടെ ചേനയ്ക്കൊക്കെ ഞാൻ ആദ്യം അതിന്റെ വെള്ളം ഒഴിച്ചു കൊടുത്തേ. ഇതും കൂടി ഇട്ട് പന്നിയലയും കൂടി കയറി മാന്തിയാലോ. ഇത് കണ്ടോ, ഞാൻ ആദ്യം ഈ കണ്ടത്തിലെ ഫുൾ ഇതിന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇവിടെ താഴത്തെ കണ്ടത്തിലൊക്കെ ഒഴിച്ചു. എടാ മാറട കുട്ടാ, വാ മുന്നേ നിക്കാതെ. അല്ല അതിനൊക്കെ കംപ്ലീറ്റ് ആയതാ. അപ്പൊ ആവാത്തട നോക്കി നോക്കി കുറച്ച് കുറച്ച് ഒഴിച്ചാ മതി. കണ്ടില്ലേ? ഏതായാലും നമുക്ക് ഈ പ്രാവശ്യം മഴ നേരത്തെ എത്തിയല്ലേ, മെയ് മാസത്തിലെ നല്ല മഴയും. മാറുകൂട്ടാ. ഏതായാലും നമ്മൾ കവുങ്ങിനും എല്ലാത്തിനും ഇടുവല്ലേ. അപ്പൊ നമ്മുടെ ഇഞ്ചി കണ്ടോ ഗ്രോ ബാഗിൽ, അതിന് ഇച്ചിരി ഇച്ചിരി വെച്ച് കൊടുക്കും, ഒത്തിരി വെച്ച് കൊടുക്കണ്ട, ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനൊരു ശകല ശകല ഇതുപോലെ ഇതിലോട്ട് ഇങ്ങനെ വാരി കൊടുക്കും, ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല വളം, സൂപ്പർ വളം കേട്ടോ. നല്ല നെയ്യ് പോലെ ആയേ, എല്ലാ വേസ്റ്റും അങ്ങ് പൊടിഞ്ഞ്.
ഒരു പത്ത് മൂട് ഇഞ്ചിയേ നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ ഗ്രോ ബാഗ് വെച്ചാക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ ഇഞ്ചിയുടെ വിലക്ക് എവിടെ കടയിൽ നിന്ന് മേടിക്കുന്ന ഇഞ്ചി ആണേലും കുറച്ചെടുത്ത് വെച്ചാൽ മതി, കെളുത്ത് വരും കേട്ടോ. ചിലത് കെളുത്ത് കിട്ടും. അങ്ങനെ വെക്കണം, നമ്മുടെ ആവശ്യത്തിനായില്ലേ. സ്വന്തം നട്ടിട്ട് അതിന്റെ കീഴെ നിന്ന് ഇച്ചിരി മാന്തി കൊണ്ടുപോയിട്ട് കറിക്കകത്ത് മീൻ കറിക്കകത്തൊക്കെ അരിഞ്ഞിടുമ്പോ ഒരു സുഖമല്ലേ. ഇത് ഇച്ചിരി അധികം വെച്ചിട്ടുണ്ട്, അപ്പൊ ഇനി കുറച്ച് അധികം ഇട്ടേക്കാം. കണ്ട, നല്ല കരുത്തോടെയാ വളർന്നു വരുന്നത്. അപ്പൊ ബാക്കിയും കൂടി ഇടാം നമുക്ക്. ഞാൻ പണി തുടങ്ങിയപ്പോ ഇത്ര മഴയില്ലായിരുന്നേ. ഇതാ പണി തുടങ്ങി ഇത്ര ആയപ്പോഴത്തേനും മഴ കൂടിക്കൂടി വന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ കവുങ്ങുന്തയുടെ കുഴിയിലായതുകൊണ്ട് ഒഴുകി പോവത്തില്ല. ഇത് നമ്മുടെ അബിയു, അബിയുവിന്റെ ചുവട്ടിലും കുറച്ച് ഇട്ട് കൊടുക്കാം അല്ലെ. തടി എന്തിങ്ങനെ നമ്മൾ ഇടുമ്പോഴും അതിന്റെ തടിയെ മുട്ടാതെ കുറച്ച് അകത്തി അകത്തി ഇട്ടാ മതി. അപ്പൊ ഈ മഴ നനഞ്ഞ പണിയാനൊരു സുഖം തന്നെയാ കേട്ടോ. മഴയാകുമ്പം കൊതുക് വരികേല. മഴ ചാറാൻ തുടങ്ങിയാൽ കൊതുക് കൊതുകിന്റെ വഴിക്ക് പോകും. അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ. കുട്ടാ നീ പോയിക്കോട്ടെ മഴ നനയാതെ. കുട്ടാപ്പി വിട്ടോ, നൂറ് വിട്ടോ.